നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തത്തിന് ഒരാണ്ട്. താമരശ്ശേരി ചുരത്തിലുണ്ടായ അപകടത്തിൽ നീലേശ്വരം സ്വദേശിക്ക് പരിക്ക്. പി ടി എം ഹൈസ്കൂൾ എൺപത്തിയാറ് ബാച്ചിന്റെ ഒത്തുകൂടൽ ഫോസ്മറീസ് ട്വന്റി ഫൈവ് നടന്നു. കൊടിയത്തൂരിൽ സി പി ഐ എം ബഹുജന മാർച്ചിന്റെ പ്രചരണ ജാഥ സമാപിച്ചു. വാർത്തകൾ വിശദമായി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട്. മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ ഇടങ്ങളിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ജീവൻ പൊലിഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്ക് മുന്നിൽ റേഡിയോ മുക്കത്തിന്റെ കണ്ണീർ പ്രണാമം. അതിജീവനത്തിന് കരുത്തേറട്ടെ. താമരശ്ശേരി ചുരത്തിലെ ആറാം വളവിനും ഏഴാം വളവിനും ഇടയിൽ ലോറി സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ മുക്കം നീലേശ്വരം സ്വദേശി മുഹമ്മദ് ജുബൈറിന് പരിക്ക്. കാലിന് സാരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ ഉടൻ മണാശ്ശേരി കെ എം സിറ്റി ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് തുടർ ചികിത്സയ്ക്കായി കോഴിക്കോടേക്ക് മാറ്റി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ വികസനമില്ലായ്മ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ബഹുജന മാർച്ചിന്റെ പ്രചരണ ജാഥ സമാപിച്ചു. ആഗസ്റ്റ് ഒന്നിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കുള്ള ബഹുജന മാർച്ചിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥ ഇന്നലെ തോട്ടുമുക്കം പള്ളിത്താഴെ നിന്നുമാണ് പ്രയാണം ആരംഭിച്ചത്. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ജാഥ കൊടിയത്തൂരിൽ സമാപിച്ചു. ജാഥ captain Johnny Edassery, vice captain Girish Karakkutty, ജാഥ മാനേജർ ബിനോയ് ടി ലൂക്കോസ്, പൈലറ്റുമാരായ നാസർ കൊളായി, E Ramesh Babu, C T C Abdulla, C P I M area committee അംഗം E Arun, A P Sajith, K P Chandran, K T Gafoor, Akhil K P എന്നിവർ സംസാരിച്ചു. കൊടിയത്തൂർ P T M high school എൺപത്തിയാറ് ബാച്ചിന്റെ ഗെറ്റ് ടുഗദർ ഫോസ്മറീസ് ട്വന്റി ഫൈവ് വിപുലമായ പരിപാടികളോടെ നടന്നു. P T M higher secondary സ്കൂളിൽ നടന്ന പരിപാടിയിൽ അധ്യാപകരെ ആദരിക്കൽ, സാംസ്കാരിക പരിപാടികൾ, ഐസ് ബ്രേക്കിംഗ് പ്രോഗ്രാമുകൾ, ക്ലാസ് റൂം സന്ദർശനം എന്നിവ നടന്നു. ഓർമ്മകൾ പെയ്തിറങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളിലൂടെയാണ് ഫോസ്മറീസ് ട്വന്റി ഫൈവ് അരങ്ങേറിയത്. അധ്യാപക ആദരത്തോടെ തുടങ്ങിയ ഒത്തുചേരലിന് ചെയർമാൻ സി പി ബഷീർ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ പ്രദീപ് പന്നിക്കോട് ആമുഖ പ്രഭാഷണവും ജനറൽ സെക്രട്ടറി പി സലാം ഐസ് ബ്രേക്കിംഗ് സെഷനും നടത്തി. P C Mujeeb, doctor E N Abdul Latheef, K P Salahuddin, C V Hakeem, Saleem Muttath, Latheef Pekkadan, U A Muneer, Abubakar, Subaida Cheruvadi എന്നിവർ പ്രസംഗിച്ചു. നാസർ കൂടത്തിൽ, റിയാസ് ചാലിൽ, ബഷീർ A one, M A Shoubeena, K P Rahna, V Saleena, A M Swapna എന്നിവർ നേതൃത്വം നൽകി. ചീഫ് കോർഡിനേറ്റർ ഇമ്പിച്ചാലി സ്വാഗതവും വൈസ് ചെയർമാൻ നൂർജാന എം എ നന്ദിയും പറഞ്ഞു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.